ഭൂഗർഭം ഇപ്പോഴും ഒരു ദിവസം മൂവായിരം എടുക്കാൻ പാടുള്ള ഒരു പാടുകയുള്ള ചുറ്റും പാലക്കാട് ജില്ലയിലെ അഞ്ച് എടുക്കാൻ പാടില്ല പറഞ്ഞ് കെട്ടിടം പോലും ബാങ്ക് കഴിയാത്ത ആളാണ് പക്ഷെ ഇപ്പോ നമ്മളെല്ലാവരും പൊതുസമൂഹത്തിന് ഒരു പ്രശ്നം പറഞ്ഞപ്പോ ആദിവാസികൾ ഇടപെട്ടു പക്ഷെ ആദിവാസികൾ പ്രശ്നം പറയുമ്പോ അതിലൂടെ ആദിവാസികളുടെ പ്രശ്നമാണ് യുനിസെഫ് പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ മരിക്കാൻ പാടില്ല പ്രസവത്തിൽ തന്നെ ഇപ്പോഴും അട്ടപ്പാടി ഒരു വർഷം ഇരുപത്തി കുഞ്ഞുങ്ങളൊക്കെ മരിക്കുന്നുണ്ട് അതിന് നിത്യസംഭവായി കുട്ടികൾ മരിച്ചു എന്നുള്ളത് ആരാട്ടപ്പാടി അങ്ങനെ തന്നെയാണ് പിന്നെ പൊതുവെ എങ്ങനെ പറയും ആ തമിഴ്നാട് അങ്ങനെ തന്നെയാണ് ബാക്ക്വേഡ് ഏരിയ ഇത് തട്ടയിൽ ഇടുകയാണെങ്കിൽ ഇന്ത്യയിലൂടെ സംസ്ഥാനങ്ങളും പൊരുത്തപ്പെട്ട പടവാണ് ഞാൻ സിനിമക്കാരനല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ പി എച്ച് ഡി കഴിഞ്ഞു ഇപ്പോഴും വയനാട് ഉൾപ്പെടെ ദുരന്തം നടക്കുന്ന ആ സമയങ്ങളിൽ റെസ്ക്യൂ ഓടി നടക്കുന്ന ആളുകളാണ് ഇതുപോലെ തന്നെ ഈ സമൂഹം നടക്കുന്നതിനായി പറയുന്ന വെള്ളകവി അവിടെ തന്നെ ഒരു അദ്ദേഹം പോയിട്ടുണ്ട് ഇതിനേക്കാളും അവസ്ഥയിലാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ പറമ്പിക്കുളം ഉള്ളിലുള്ള രണ്ട് കോളനി അല്ലെങ്കിൽ കോളനി മുപ്പത് ഏക്കർ കോളനിക്ക് ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ റോഡില്ലാതെ സ്വന്തം പഞ്ചായത്ത് മുതലവട ഗ്രാമപഞ്ചായത്താണ് പറയുക വന്നിട്ടുണ്ടാകും എട്ട് കിലോമീറ്ററിൽ ഒരു റോഡിടാൻ കഴിയാതെ നൂറ്റി അറുപത് വർഷത്തിൽ കൂടുതൽ പോരാട്ടങ്ങളാണ് ഇപ്പോ അറുപത് കിലോമീറ്റർ ചുറ്റിയാണ് സ്വന്തം പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്നത് തമിഴ്നാട് പോയിട്ട് ചുറ്റി വരണം വിഷയം ും സോഷ്യൽ മീഡിയയും ചാനലുകളും ഒന്നും ഇല്ലാത്ത സമയത്താണ് അഹിംസ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തെ ഫുള്ള് സ്പ്രെഡ് ചെയ്തു ലോങ് ഫുള് എടുത്തു മഹാധി ഫേസ്ബുക്കിലെല്ലാം പറഞ്ഞത് അഹിംസ പറഞ്ഞ വാക്കും സ്വാതന്ത്ര്യ സമരവും ഇന്ത്യ ഫുള്ളും നെൽസൽ മടക്കെ ഉൾക്കൊണ്ടു നമുക്കൊരു കിടപ്പാടുണ്ട് ഈ പടം തമിഴ് പടമല്ല ഇതൊരു പാൻ ഇന്ത്യ പടമാണ് ഈ പടം മാൻ കൊണ്ട് ഈ പടം കഴിയുന്നത്രയ്ക്കും നിങ്ങളെല്ലാവരും ശക്തരായ മീഡിയക്കാരാണ് കഴിഞ്ഞത്രയ്ക്കും ഈ പടം ജനകീയ പടമാണ് ജനങ്ങൾക്ക് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള ദയോട് കൂടിയുള്ള അപേക്ഷയുണ്ട് ഒരു തവണ കൂടി പറയാം ഞാൻ സിനിമക്കാരനല്ല പക്ഷെ എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട് അല്ല ഉള്ളത് അങ്ങനെ പറയുകയാണ് ആ പടത്തിൽ അഭിനയിച്ച അനിയനെക്കാളും അനിയനെങ്കിലും തെറ്റിദ്ധരിക്കില്ല അനിയനെങ്കിലും കരയുന്നത് പോലെ അഭിനയിച്ചിട്ടുണ്ടാകും എനിക്ക് രണ്ട് ചേച്ചി ഉള്ളത് കൊണ്ട് കരഞ്ഞു കാരണം എത്ര തരം ടെക്നോളജി കുറഞ്ഞാൽ ഒരു കണ്ണിൽ വെള്ളവും ഒരു കിലോ അധികം ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല ഫൈവ് ജി സിക്സ് ജി വന്നാലും അതുപോലെ ജനനം മരണവും നിയന്ത്രണത്തിൽ അരിച്ചാൽ നമുക്ക് എത്ര ടെക്നോളജി പടർന്നാലും നമ്മൾ എല്ലാവരും ഗർഭപാത്രത്തിലാണ് ജനിച്ചത് പക്ഷേ നമുക്ക് അതുകൊണ്ട് നമ്മൾ ഈ അമ്മയുടെ ചെറിയ വയറ്റിംഗ് നമ്മൾ ഉണ്ടായിരുന്നു ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്തെങ്ങനെ പറയുന്നു എന്ന് പോലും പറയുന്നുണ്ട് ഇപ്പൊ പലരും ആ പ്രസവം എന്നുള്ള വിഷയം വേറെ ഹീറോയിക് സിനിമയാണെങ്കിൽ ഫസ്റ്റ് സീൻ ഈ കുട്ടി ജനിച്ചിട്ടുണ്ടാവും നമ്മുടെ ജനിക്കാതെ പോയ പ്രസവത്തിൽ മരിച്ചുപോയ ലക്ഷക്കണക്കിന് ഹീറോമാർക്ക് ഹീറോമാർക്ക് സൂപ്പർ മരിച്ചുപോയ മരിച്ചുപോയ പ്രസവത്തിൽ കുട്ടികൾക്ക് ഈ പഠനം സമർപ്പിക്കാം ഇന്ത്യയിലെ പല സമ സംസ്ഥാനങ്ങളിലും കുട്ടികൾ പ്രസവത്തിൽ മരിക്കുന്നത് വിദ്യാഭ്യാസ കേരളം നമ്മുടെ പുരോഗമന കേരളം പറയുന്ന അട്ടപ്പാടി നമ്മുടെയാണ് ഇപ്പോഴും പ്രശ്നല്ല ആദിയിൽ വസിച്ചത് ആദിവാസി ഇത്രയും ഒരു സാഹചര്യം ഈ പടത്തിൽ എന്റെ കൂടുതലോട് സിനിമ കാരണമില്ല പക്ഷേ ലാൻഡ് സ്ലൈഡ് വന്നതില് ഡേറ്റാബേസും ഒരു ശാസ്ത്രീയമായുള്ള വശങ്ങള് ചോദിക്കാൻ വന്നു ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് സുധാകരൻ കോയമ്പത്തൂരിന്റെ ബി ബി സിയുടെ കറസ്പോണ്ടന്റാണ് അദ്ദേഹം വഴി പരിചയപ്പെട്ടത് നെല്ലിയാമ്പതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മുന്നോട്ട് ചെയ്ത് പറമ്പിൽപ്പുറത്തുള്ള ഇതേപോലെ സാമ്യമുള്ള സാമ്യമുള്ള കൂടുതൽ പറഞ്ഞത് കണക്കെടുത്താൽ നമ്മുടെ മരിച്ചുമായ ബഹുമാനപ്പെട്ട വ്യക്തി കെ ആർ പറഞ്ഞതുപോലെ അങ്ങനെ മാത്രമാണ് ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത് എൽ എ മാർ ഒരാൾ മാത്രമാണ് നോട്ട് ചെയ്തത് നൂറ്റി മുപ്പത്തി ഒമ്പത് പേര് രാഷ്ട്രീയ ബേദമില്ലാതെ ഇവർക്ക് റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെയാണ് ഇത്രയും ടെക്നോളജി വളർന്നിട്ടും സഞ്ചരിക്കാനൊരു സഞ്ചാരം അല്ലെങ്കിലും ഒരു റോഡ് ഇല്ല വേദനാജനകമായ സത്യമാണ്